ചെറിയ കുട്ടികളാവുമ്പോൾ ചിലപ്പോഴൊക്കെ തലയടിച്ചോ അല്ലെങ്കിൽ കൈ കുത്തിയോ കാലുകുത്തിയോ ഒക്കെ വീഴാറുണ്ട്. അപ്പോൾ ഇങ്ങനെ തലയടിച്ച് വീഴുന്ന കേസുകളിലൊക്കെ വെള്ളം ഇട്ടുകൊണ്ട് അമർത്തുക ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് നമ്മൾ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ടൊന്നും പ്രത്യേകിച്ചൊരു ഗുണവുമില്ല. നമ്മളവിടെ ബ്ലീഡിങ്, ചെറിയ രീതിയിൽ ബ്ലീഡിങ്ങോ അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അമർത്തി ഒഴിയുന്നത് വഴിയൊക്കെ ബ്ലീഡിങ് അധികമാകാനേ അത് സഹായിക്കുള്ളൂ. നമുക്കവിടെ ചെയ്യാനുള്ളത് നമ്മൾ പെട്ടെന്നൊരു ഐസ് പാക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഐസ് പാക്ക് വെക്കുന്നത് വഴി അവിടെ രക്തക്കുഴലുകൾ ചുരുങ്ങി അമിതമായിട്ടുള്ള ഹെമറേജ് ബ്ലീഡിങ് അത് കുറക്കാനും അത് സഹായിക്കും. അല്ലാതെ നമ്മൾ ഒരുപാട് ഈ എടുത്ത് തിരുമ്മുക, അമർത്തുക, ഇങ്ങനെയൊന്നും കെട്ടി വെക്കുക അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അമിതമായിട്ട് കുട്ടി ഡ്രൗസി ആയിട്ട് ഫീൽ ചെയ്യുക, അമിതമായിട്ട് വൊമിറ്റ് ചെയ്യുക, പ്രൊജക്റ്റൈൽ വൊമിറ്റിങ് വരിക, വളരെ ദൂരത്തേക്ക് വൊമിറ്റ് ചെയ്യുന്ന രീതിയിലുള്ള വൊമിറ്റിങ് വരിക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വഴിയേ നമുക്കൊരു വൈദ്യസഹായം തേടേണ്ടതായിട്ടുള്ളൂ. പിന്നെ അവരുടെ സ്കള്ളിൻ്റെ ജോയിൻസ് ഒന്നും കംപ്ലീറ്റ് ജോയിൻ്റ് ആവാത്ത സ്ഥിതിക്ക് അവരുടെ ഒരു പ്രൊട്ടക്റ്റീവ് മെത്തേഡ് എന്നുള്ള രീതിയിലാണ് അവരുടെ തല അങ്ങനെ രൂപപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അമിതമായിട്ട് ക്ഷതമൊന്നും ഏൽക്കാനുള്ള ഒരു സാഹചര്യം വളരെ കുറവാണ് കുട്ടികളിൽ.